ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് കൊട്ടാരക്കരയ്ക്കടുത്തുള്ള പനവേലിൽ സ്ഥിതി ചെയ്യുന്ന ശരവണ ഹോട്ടലിലേക്കാണ്. ഇവിടുത്തെ ഒരു വെറൈറ്റി ഐറ്റമാണ് കൊത്തു റോൾ പൊറോട്ട. അത് കഴിക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. പക്ഷേ ഉച്ച സമയമായതുകൊണ്ട് അത് ലഭ്യമല്ല. അത് നാലു മണിയാവും ഗെയ്സ്. അതുകൊണ്ട് ഞാൻ ഇന്ന് ഒരു കപ്പയും ബീഫും ഓർഡർ ചെയ്തിട്ടുണ്ട് ഗെയ്സ്. നമുക്ക് ഈ കടയിലെ കുറേ വിശേഷങ്ങളുമായി മുമ്പോട്ട് പോകാം ഗെയ്സ്. ഇവിടെ എല്ലാ ഐറ്റങ്ങളും വിറകടുപ്പിലാണ് ഗെയ്സ് ഉണ്ടാക്കുന്നത്. നമുക്കപ്പോൾ ബീഫും കപ്പയും കഴിച്ചു നോക്കാം ഗെയ്സ്. അത് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്, ഇപ്പോൾ വരും ഗെയ്സ്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എപ്പോഴും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം ഗെയ്സ്. ഇതാ നമുക്ക് ബീഫും കപ്പയും വന്നിട്ടുണ്ട് ഗെയ്സ്. നല്ല അതിൽ നിന്ന് ആവി വരുന്നുണ്ട് ഗെയ്സ്. നല്ല ചൂടാണ് ഗെയ്സ്. നമുക്കൊന്ന് കഴിച്ചു നോക്കാം ഗെയ്സ്. ഗെയ്സ്, ഇത് അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്, നല്ല സൂപ്പറാണ്. നിങ്ങൾക്ക് എല്ലാവരും എല്ലാവരും നിങ്ങൾ സമയം കിട്ടുമ്പോൾ ഇവിടെ വന്നൊന്ന് കഴിച്ചു നോക്കണം. ഇവിടുത്തെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കൊട്ടാരക്കരയിൽ നിന്നും തിരുവനന്തപുരം റൂട്ടിൽ പനവേലി വരുമ്പോൾ അവിടെ ഒരു ഗവൺമെൻറ് സ്കൂളുണ്ട്. അതിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് ഈ കട സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. തുടർന്നും എൻ്റെ വീഡിയോസുകൾ നിങ്ങൾ കാണണം ഗെയ്സ്. നല്ല കപ്പ നല്ല സൂപ്പറായിട്ടുണ്ട്, അടിപൊളിയാണ്. നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ നിങ്ങൾ ഇവിടെ ഒന്ന് വരിക, നിങ്ങൾ ഇവിടുത്തെ ഫുഡൊക്കെ ഒന്ന് കഴിച്ചു നോക്കുക. ഉച്ച സമയമാണ്, ഇവിടെ ഊണൊക്കെ തയ്യാറായിരിക്കുന്നുണ്ട് ഗെയ്സ്. ഓക്കെ.